അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറ്റിലൊക്കെ പൊതുവെ മീൻ തീരെ കുറവാണ്.
ഉള്ള സമയത്ത് കുറേ പൂന്താനിട്ടില്ല.
ഇപ്പം മീനടിക്കുന്നത് വളരെ കുറവാണ്, സീസൺ അല്ലാത്തതുകൊണ്ട്. ഇപ്പം നാടൻ വാളയുടെയൊക്കെ സീസണാണ്. പക്ഷേ നമുക്ക് ചൂണ്ടയിടിയിൽ ഉപേക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരെ തോട്ടപ്പള്ളി വന്നേക്കുവാണ്. അപ്പം നമുക്കടുത്ത് ഉള്ള ഇതേപോലെ ഒരു സ്പോട്ടെന്ന് പറയുന്നത് തോട്ടപ്പള്ളിയാണ്.
ചുമ്മാ കയറുക മീൻ കൂടുതൽ.
അല്ലെങ്കിൽ പിന്നെ അഴീക്കലൊക്കെ പോകണം. വറ്റയൊക്കെ അടിക്കുന്നുണ്ട് ഇവിടെ. പക്ഷേ എന്തോ നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടാണോ എന്നാന്നറിയത്തില്ല, നമ്മുടെ ചൂണ്ട വെള്ളത്തിലോട്ട് താഴുമ്പോഴേ അറിഞ്ഞില്ല കയറി അടിക്കുന്നത്. ഇത് ഈ മീൻ അടിക്കുന്നതിനൊരു കൈയും കണക്കുമില്ല. നമ്മുടെ കൂടെ വന്ന സുഹൃത്ത് ലാസ്റ്റ് മടുത്തു, ചൂണ്ടയിട്ട് മീൻ പിടിച്ച് മീൻ പിടിച്ച് മടുത്തിട്ട് ആശാ ചൂണ്ടയിടിയിൽ പോലും നിർത്തി കുറേ നേരത്തേക്ക് ക്ഷീണിച്ചിട്ട് അതുപോലെ മീൻ അടിക്കുന്നുണ്ടായിരുന്നു.
ഇനി നമുക്ക് അടുത്ത. അയ്യോ, ചൂണ്ട അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു.
വീഡിയോ ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം ഇത് തന്നെയായിരുന്നു. നമ്മൾ മാക്സിമം കട്ട് ചെയ്തു, കാരണം ഇത് തന്നെ കണ്ടിന്യൂസ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും മടുത്തു. ചൂണ്ടയിടിയിൽ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു പരിപാടി. ഒത്തിരി വലിയ മീനൊന്നുമല്ല, ചെറിയ മീനാണ്, പക്ഷേ നല്ല രസമാണ് കൈ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനായിട്ട് നല്ല രസമാണ്.
ആ ഇത് അപ്പുട്ട
നമ്മുടെ തീറ്റ അങ്ങോട്ട് വെള്ളത്തിലേക്ക് മുട്ടുമ്പോഴേ മീൻ കയറി അടിക്കും. അത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ പിന്നെ മാക്സിമം ഷോർട്ടാക്കിയൊക്കെയാണ് ഇട്ടേക്കുന്നത്. നമ്മൾ തീറ്റ ഇടുന്നതെന്ന് പറഞ്ഞാൽ ചെമ്മീനാണ്. ചെമ്മീൻ്റെ തോട് പൊളിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് നമ്മൾ ഏറ്റവും ചെറിയ കുളത്താണ് ഉപയോഗിക്കുന്നത്. കുളത്തിലേക്ക് കയറ്റിയിടുക. കയറ്റിയിടുക എന്ന് പറഞ്ഞാൽ മൊന കാണുന്ന രീതിയിൽ അകത്തോട്ട് തീറ്റ മേളിലോട്ട് കയറ്റിയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് തീറ്റ അടിച്ചുകൊണ്ട് പോകും.
ചുമ്മാ ചാടി.
നമ്മളവിടെ ചെന്നപ്പം ഒരു ഫിഷിംഗ് ബോട്ട് കിടപ്പുണ്ടായിരുന്നു. നമ്മളാ ഫിഷിംഗ് ബോട്ടിൽ കയറി നിന്നാണ് ചൂണ്ടയിട്ടത്. അവിടെ ഇപ്പോൾ എന്തോ പൈലിങ്ങോ അങ്ങനെ എന്തോ പരിപാടി നടക്കുവാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പം ഈ ഒരു മടുപ്പും വരുന്നത്. വെള്ളമെല്ലാം ഇളകി അവിടെ കിടക്കുന്ന മിഷനറീസിൻ്റെയൊക്കെ ഒരു ഓയിലിൻ്റെ കണ്ടൻറ്റ് വെള്ളത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പം വലിയ മീനൊന്നും അടിക്കാത്തത്. എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പില്ല. ചൂണ്ടയിടാൻ പോയി കഴിഞ്ഞാൽ മീൻ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതിപ്പോൾ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും. മീനുകൾ ഇവിടെ ഈ അറിഞ്ഞിൽ കൂട്ടത്തോടെ നിൽക്കുവാണ്. അത് വെള്ളത്തിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. നമ്മൾ ചൂണ്ടയിലൊരു തീറ്റി കോർത്ത് വെള്ളത്തിലോട്ട് ഇട്ട് തീറ്റി താഴാനുള്ള സമയം കിട്ടുന്നില്ല. അതിനു മുമ്പ് മീനടിച്ചുകൊണ്ട് പോകും. കാരണം തീറ്റി താന്നാലേ നല്ല മീനൊക്കെ കയറി അടിക്കത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഒന്ന് രണ്ട് പേര് ഈ ചെറിയ അറിഞ്ഞിലിനെ കിട്ടിയതിനെ ചൂണ്ടയെ കോർത്ത് ഇട്ടപ്പോൾ ഒന്ന് രണ്ട് വറ്റ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
ഓ, അവിടെ ഇഷ്ടം പോലെ മറിയുന്നുണ്ട്. അവിടെ വറ്റ മറിഞ്ഞോളൂ. വറ്റ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം.
ആ ഒരൊറ്റ തീറ്റ കിട്ടിയത് പോകും. കണ്ടത്തിൽ വെള്ളക്കുട്ടി വിളിക്കുന്നവരാ മീനൊക്കെ.
എവിടെ കയറിയെന്നുണ്ടോ? ഇത് കണ്ടോ, ഇങ്ങനെ കയറ്റിയിടണം. ആ അയ്യേ, നീ പിന്നെ അങ്ങനെ ഇടുന്നു. അങ്ങനെ ഇട്ടാലേ പടപടയെന്ന് ഹുക്കാകത്തുള്ളൂ. കളിക്കുക അതിനകത്ത് തന്നെ ഇടാം
അത്യാവശ്യം നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ടായിരുന്നു.
ചൂണ്ടയിലോട്ട്.
നമ്മൾ മഴയൊക്കെ നനഞ്ഞ് നിന്നാണ് ചൂണ്ടയിട്ടത്. അതിൽ മീനടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ മടുപ്പൊന്നും ഫീൽ ചെയ്തില്ല.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടില്ലായിരുന്നോ? മറ്റേ ഒരുമാതിരി നിറവില്ല പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. ചുമ്മാ പോകാൻ മേലായിരുന്നു, വെറുതെ ഇരിക്കും, വെറുതെ ഇരിക്കുമല്ലേ, പോകാൻ മേലായിരുന്നു. അത് എന്നോട് ആരാ പറഞ്ഞു മീനൊക്കെ അടിക്കുന്നുണ്ട്, ഞാൻ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ചെറിയ പാലം ചെറിയ കോരി കോരി തരാം. എന്നാ ബോസ്
രാഹുൽ ബ്രോ മീൻ പിടിച്ച് ക്ഷീണിച്ചവശനായി മടുത്തിട്ട് മാറി നിൽക്കുകയാണ്. അതുപോലെ മീനാണ് ഇടുക പൊക്കുക ഇടുക പൊക്കുക. അത് ലാസ്റ്റ് എനിക്കിനി വയ്യെന്നും പറഞ്ഞ ആശാൻ മാറി നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ പരിപാടി നിർത്താൻ തയ്യാറല്ലായിരുന്നു. കാരണം നമുക്കിത് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അല്ല, ഇതെന്നാ മീനാ?
അങ്ങനെ നമുക്ക് ഒരു വറ്റക്കുഞ്ഞടിച്ചത് അത് തീരെ ചെറുതായിരുന്നു.
പറ്റയാണോ?
അതുകൊണ്ട് അതിൻ്റെ വായിൽ നല്ലപോലെ ഹുക്കായതുകൊണ്ട് അത് നമ്മൾ ഊരിയെടുത്തപ്പോഴത്തേക്കും അത് ഏകദേശം ചാകാറായതുകൊണ്ട് വെറുതെ വിടാനും പറ്റത്തില്ല, വിട്ടിട്ടും കാര്യമില്ല, ചത്തുപോകും.
അപ്പോൾ നമ്മളിതേ തോട്ടപ്പള്ളി ഇതേ കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാനുണ്ട്, അപ്പൂസുണ്ട്, പിന്നെ വേണ്ട നമ്മുടെ രാഹുൽ ബ്രോയുണ്ട്. നമ്മൾ വേണ്ട കുറേ നേരം നമ്മളവിടെ തോട്ടപ്പള്ളി സ്പിൽവേയുടെ താഴെ കഴിച്ചുകൊണ്ട് ഇട്ടു. കുറേ അറിഞ്ഞില്ലേ കിട്ടി. ആ മീനെ ഒന്ന് കാണിച്ചോടോ. വേണ്ടേ, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. കുറേ അറിഞ്ഞില്ലേ കിട്ടി. അപ്പം ഇനി നമ്മളൊന്ന് കടലിൽ കൂടെ ഇട്ടേക്കാന്ന് വെച്ച് വന്നാ. അപ്പോൾ നമ്മൾ വൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഇങ്ങനെ മാല മാല മാലയായിട്ട് കോർത്ത് അതിലും ഏറ്റവും താഴത്തെ നല്ലൊരു കൊറ്റി. ഒരെണ്ണം അടിച്ച്, ഇപ്പോഴാണ് ഒരെണ്ണം അടിച്ച് ഇത്ര നേരം നിന്നിട്ട്. നോക്കട്ടെ, വലിച്ചോണ്ടിരിക്കുക. കൂരി കൂരിയല്ല, കൂരിയാ കൂരിയാ കൂരിയാ.
അങ്ങനെ നമ്മൾ കടലിൽ വന്ന് മീനിട്ടപ്പോൾ നമുക്കൊരു കൂരി അടിച്ചു. ആകെ ഒരു കൂരിയേ കിട്ടിയുള്ളൂ. പിന്നെ നമ്മൾ ഒത്തിരി താമസിച്ചാണ് വന്നത്, തിരിച്ചു പോകാനുള്ള സമയമായിരുന്നു. പിന്നെ കടലിലിടുമ്പോൾ എനിക്ക് തോന്നുന്നു ചെമ്മീനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ മത്തിയാണെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള കൂരി തന്നെയാണ് കിട്ടിയത്. പിന്നെ നമുക്ക് നിൽക്കാനുള്ള സമയവും ഇല്ലായിരുന്നു, അതിൻ്റെ കൂടെ നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചൂണ്ടയിടീലും അവസാനിപ്പിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേക്കും ആ മീനിൻ്റെ ഒരു നിറമൊക്കെ തന്നെ മാറി, ഒരുമാതിരി വെള്ള കളറായി. കിട്ടിയപ്പോൾ നല്ല തിളക്കമായിരുന്നു. അപ്പോൾ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഇതേപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.